വീടിനകത്ത് എന്നുള്ള നിലയിൽ വലിയ ആശങ്കയും അങ്കലാപ്പും അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം നാട്ടുകാരെ എല്ലാം കൂടി വിളിച്ച് അവരെല്ലാം കൂടെ ചേർന്ന് വാതിൽ ചവിട്ടി പൊളിക്കുന്നു. വാതിൽ ചവിട്ടി പൊളിച്ചകത്ത് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും എറണാകുളം ജില്ലയിലെ ഒരു CPM MLA-യും ആ വീടിനകത്തുണ്ട്. പറവൂരുള്ള വീടിനകത്തുണ്ട്. എന്തായാലും അവിടെ വലിയ പിന്നെ തർക്ക വിതർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഈ ഭർത്താവ് ഭാര്യയെ അടിക്കുന്നു. അടിക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന MLA ഇടയ്ക്ക് കയറി അടിക്കുന്നത് തടയുന്നു. എന്തായാലും അവിടെ വലിയ പ്രശ്നമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതിന്റെ ഇടയ്ക്കൂടെ ഈ MLA അവിടുന്ന് സ്ഥലം കാലിയാക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പറവൂരുള്ള ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് നട്ടുച്ച സമയത്ത് ഈ MLA അദ്ദേഹത്തിന്റെ MLA വാഹനത്തിലല്ല, അദ്ദേഹം ഒരു സ്വകാര്യ വാഹനത്തിൽ വന്നിട്ട് സ്വകാര്യ വാഹനം വീടിന്റെ ഏതാനും വാരെ അകലെ മാറ്റി നിർത്തിയിട്ടാണ് ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. സുഹൃത്തുക്കളെ, ഇതാണ് സംഭവിച്ചത്. ആ നാട്ടുകാർക്കെല്ലാം അതിനെ കുറിച്ചിട്ട് അറിയാം. MLA ആരാണെന്നറിയാം, ഈ വനിത ആരാണെന്നറിയാം. അവരുടെ ഒന്നും ഐഡന്റിറ്റി ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല.
ആരുടെയും പേര് പറയാതെ ഒരു ലൈംഗികാപവാദ കഥ കെ എം ഷാജഹാന്റെ നാവിലൂടെ പൊട്ടിവീഴുന്നു. തുടർന്ന് അതിലെ കഥാപാത്രങ്ങൾ KN Unnikrishnan MLA-യും KJ Shine ടീച്ചറുമാണെന്ന് അവരുടെ പേരുകളും ചിത്രങ്ങളും വെച്ച് സ്ക്രീൻഷോട്ടുകൾ, ഫേസ്ബുക്ക് പോസ്റ്റുകൾ പിറക്കുന്നു. കോൺഗ്രസ് നേതാക്കൾ നസ്യം പറഞ്ഞ് രംഗത്ത് വരുന്നു. പരാതിയാകുന്നു, കേസാകുന്നു. അപ്പോഴതാ കേസിൽ പ്രതിയായ ഷാജഹാൻ വീണ്ടും അടുത്ത വീഡിയോയുമായി അവതരിക്കുന്നു. എന്നിട്ട് ഷൈൻ ടീച്ചറെ പേരെടുത്ത് പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്നു.
എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, അവരിപ്പം മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് അവരുടെ ഭർത്താവ് വരുന്നു, MLA വരുന്നു ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് അവർക്കെതിരെ വരുന്നത് എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കണ്ടേ? ഇപ്പൊ കോട്ടയം പിന്നെ എറണാകുളം ജില്ലയിൽ നിന്നൊരു മന്ത്രിയുണ്ടല്ലോ, P Rajeev, അദ്ദേഹത്തിനെതിരെ അത് വന്നിട്ടില്ലല്ലോ. എറണാകുളം ജില്ലയിൽ വേറെ MLA-മാരുണ്ടല്ലോ, അവർക്കെതിരെ അത് വന്നിട്ടില്ലല്ലോ. എറണാകുളത്ത് ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, CN മോഹനനുണ്ട്, അയാൾക്കെതിരെ അത് വന്നിട്ടില്ലല്ലോ. എറണാകുളം ജില്ലാ സെക്രട്ടറി ഉണ്ട്, അയാൾക്കെതിരെ അത് വന്നിട്ടില്ലല്ലോ. എത്രയോ പ്രമുഖരായിട്ടുള്ള പിന്നെ CPM നേതാക്കന്മാര്, വനിതകൾ എറണാകുളം ജില്ലയിലുണ്ട്, അവർക്കെതിരെ ഒന്നും വന്നിട്ടില്ലല്ലോ. ഇവർക്കെതിരെ മാത്രം എന്താണ് വന്നത് എന്നുള്ളത് അവർ ചിന്തിക്കട്ടെ, അത്രയും മാത്രം.
ആദ്യത്തെ കേസ് വന്നപ്പോൾ ഷാജഹാന്റെ ഡിഫൻസ് എന്തായിരുന്നു? ആദ്യത്തെ വീഡിയോയിൽ താൻ ഷൈൻ ടീച്ചറുടെയോ KN ഉണ്ണികൃഷ്ണന്റെയോ പേര് പറഞ്ഞിട്ടില്ല, പിന്നെ തനിക്കെതിരെ എങ്ങനെ ഈ വകുപ്പുകൾ നിലനിൽക്കും? പക്ഷേ രണ്ടാമത്തെ വീഡിയോയിൽ ഷൈൻ ടീച്ചറുടെ പേരെടുത്ത് പറഞ്ഞ് അവരോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് ഈ കഥ നിങ്ങൾക്കെതിരെ ഉണ്ടായി? കഥ ഉണ്ടാക്കിയത് ഈ ഡാഷ്, ചാനലിൽ കഥ കുരച്ചത് ഈ ഡാഷ്, എന്നിട്ട് ചോദിക്കുന്നു എന്തുകൊണ്ട് ഈ കഥ നിങ്ങൾക്കെതിരെ ഉണ്ടായി എന്ന്. ഇയാൾ മെനഞ്ഞ കഥയിൽ ഒരു വാസ്തവമില്ല എന്ന് അന്ന് തന്നെ തെളിഞ്ഞതാണ്. ഇയാൾ പറഞ്ഞ ദിവസവും സമയത്തും ടീച്ചർ ആ വീട്ടിലേ ഉണ്ടായിരുന്നില്ല. ആ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം അവർ FSETAയുടെ പറവൂർ മേഖലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. എന്നിട്ടും ഷാജഹാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഈ കഥ നിങ്ങൾക്കെതിരെ ഉണ്ടായി? ഇതേ വീഡിയോയുടെ മറ്റൊരു ഭാഗം കൂടി കാണാം.
എന്താണ് നടന്നത് എന്ന് നിങ്ങൾക്കറിയാം, എന്താണ് നടന്നിട്ടുള്ളതെന്ന് നാട്ടുകാർക്കും അറിയാം.
ഇവിടെ പറയുന്നത് എന്താണ്? എന്താണ് നടന്നത് എന്ന് നിങ്ങൾക്കറിയാമത്രേ, എല്ലാവർക്കും അറിയാമത്രേ, എങ്ങനെ ഒത്തുതീർപ്പായി എന്നും എല്ലാവർക്കും അറിയാമത്രേ. ഇതവരുടെ പേര് പറഞ്ഞ്, ഷൈൻ ടീച്ചറുടെ പേര് പറഞ്ഞ് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കെ എം ഷാജഹാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 16-ന് കെ എം ഷാജഹാൻ അപ്ലോഡ് ചെയ്ത അപവാദ വീഡിയോ കെജെ ഷൈൻ ടീച്ചറെ കുറിച്ച് തന്നെയായിരുന്നു. അവരെ ലക്ഷ്യമിട്ട് തന്നെയാണ് താൻ ഈ കഥ പറഞ്ഞതെന്ന് കെ എം ഷാജഹാൻ തന്നെ നേരിട്ടൊരു വീഡിയോയിൽ പറയുകയാണ്. ഇവിടെ നോക്കൂ, കുറ്റകൃത്യങ്ങളുടെ ഒരു തുടർച്ചയുണ്ട്. ആദ്യം ഊരും പേരും പറയാതെ ഒരു അപവാദ കഥ ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ പ്രചരിക്കുന്നു. അതിൽ പറയുന്ന വ്യക്തികളുടെ പേരും ചിത്രങ്ങളും മറ്റുള്ളവർ പ്രചരിപ്പിക്കുന്നു. അപ്പോൾ ആദ്യം ആ കഥ പ്രചരിപ്പിച്ച ആൾ തന്നെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് പറഞ്ഞത് ആരെക്കുറിച്ചാണെന്ന് വ്യക്തമായ സൂചനയോടെ അവരുടെ പേരും ഫേസ്ബുക്ക് പോസ്റ്റും ഉദ്ധരിച്ച് ഭരണഭാഷയിൽ പറഞ്ഞാൽ സ്പഷ്ടീകരിക്കുന്നു. അതേസമയം ഇതൊന്നും ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട ഗൗരവത്തിലുള്ളൊരു കുറ്റമായി നമ്മുടെ നാട്ടിലെ കോടതിക്ക് തോന്നുന്നില്ല. ഷാജഹാന് ജാമ്യം നൽകിക്കൊണ്ട് പോലീസിനോട് കോടതി ചോദിച്ചതായി മാധ്യമങ്ങളിൽ കണ്ടത് ഇങ്ങനെയാണ്. മനോരമ ഇങ്ങനെ പറയുന്നു: എന്നാൽ റിമാൻഡ് റിപ്പോർട്ടിലുള്ള ലൈംഗിക പരാമർശങ്ങളൊന്നും വീഡിയോയിൽ ഇല്ലല്ലോ എന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യം എന്താണെന്നും കോടതി ആരായുകയായിരുന്നു. മാതൃഭൂമി റിപ്പോർട്ട് ഇങ്ങനെയാണ്: റിമാൻഡ് റിപ്പോർട്ടിൽ ലൈംഗിക ചുവയുള്ള വാക്ക് വ്യക്തമാക്കാമോ എന്നും വീഡിയോയിൽ അശ്ലീലമായ ഭാഗം എന്താണെന്നും കോടതി ആരാഞ്ഞു. എന്നാൽ ഇതിന് കൃത്യമായ മറുപടി നൽകാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഷാജഹാൻ കുറ്റകൃത്യം ആവർത്തിക്കുകയാണെന്ന് പോലീസ് വാദിക്കുകയും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയപരമായ ചോദ്യങ്ങൾ മാത്രമാണ് വീഡിയോയിൽ ഉന്നയിച്ചതെന്നും വ്യക്തിപരമായി മോശമായി പരാമർശിച്ചിട്ടില്ലെന്നും ഷാജഹാന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. മാധ്യമ റിപ്പോർട്ടുകളാണ് ഇവിടെ ഞാൻ ഉദ്ധരിച്ചത്. കോടതിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. പക്ഷേ രാഷ്ട്രീയമായ ചോദ്യങ്ങൾ മാത്രമായിരുന്നോ രണ്ടാമത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്? ആ വീഡിയോ നമ്മുടെ കൺമുന്നിലുണ്ട്. ആദ്യത്തെ വീഡിയോയിലുള്ള ലൈംഗികാപവാദ കഥ ഷൈൻ ടീച്ചറെ ലക്ഷ്യമിട്ട് തന്നെയാണ് എന്ന് ഷാജഹാൻ വ്യക്തമായി രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ കേസന്വേഷണത്തിൽ എന്താണ് പുറത്തു വരേണ്ട വിവരങ്ങൾ? ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 14-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഷൈൻ ടീച്ചറുടെ വീട്ടിൽ നടന്നു എന്ന് ഷാജഹാൻ നേരിൽ കണ്ടതുപോലെ റിപ്പോർട്ട് ചെയ്ത ആ സംഭവമുണ്ടല്ലോ, ആ കഥയുടെ സൃഷ്ടാവാരാണ്? ആ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഷൈൻ ടീച്ചർ വീട്ടിലേ ഉണ്ടായിരുന്നില്ല. അവരുടെ വീടിന്റെ കഥകാരും ചവിട്ടി പൊളിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു സംഭവം നേരിട്ട് കണ്ടതായി മറ്റാരും ഇതേവരെ പറഞ്ഞിട്ടുമില്ല. എറണാകുളത്ത് പറവൂരുള്ള ഷൈൻ ടീച്ചറുടെ വീട്ടിൽ നടന്നുവെന്ന് ഷാജഹാൻ വിളമ്പിയ ഈ കഥ ഷാജഹാൻ എങ്ങനെയാണ് അറിഞ്ഞത്? ആ കഥ ഷാജഹാൻ നിർമ്മിച്ചതാണോ, ആരെങ്കിലും ഷാജഹാനെ കൊണ്ട് പറയിപ്പിച്ചതോ? ഒന്നിലധികം പേർ ഉൾപ്പെട്ട അവരെ എല്ലാം പുറത്തു കൊണ്ടുവരേണ്ട ഒരു കുറ്റകൃത്യമാണിത്. അതറിയാൻ പോലീസിന് ഷാജഹാനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ കഥ യൂട്യൂബ് ചാനലിൽ ഞെളിഞ്ഞിരുന്ന് വിളമ്പിയത് ഈ KM ഷാജഹാനാണ്. പക്ഷെ ഷാജഹാനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ കോടതി അനുവദിച്ചില്ല. അതിനർത്ഥം എന്താണ്? പോലീസും കോടതിയുമെല്ലാം ഇത്തരം മനോരോഗികളുടെ കാര്യത്തിൽ നിസ്സഹായരാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. ഇതുപോലെ ആർക്കും ആർക്കെതിരെയും കഥയുണ്ടാക്കാം. അതിന്റെ വസ്തുതയും യാഥാർത്ഥ്യവും ആരുടെ മുന്നിലും ഒരു നിയമ സംവിധാനത്തിന് മുന്നിലും വിശദീകരിക്കേണ്ട ഒരു ബാധ്യതയും ഈ കഥയുണ്ടാക്കുന്നവർക്കില്ല. അപ്പോൾ എന്താണ് പ്രതിവിധി? ഇത് അങ്ങനെ അങ്ങ് വിട്ടാൽ പോരല്ലോ.
ഇത്തരക്കാരെ തെരുവിലാണ് വിചാരണ ചെയ്യേണ്ടത്. ആ യാഥാർത്ഥ്യത്തിനാണ് ഇന്ന് ഒരിക്കൽ കൂടി അടിവര വീണത്. ഇനി ഒരു സ്ത്രീയും ഷാജഹാനെ പോലുള്ളവരുടെ നാവിനാൽ വേട്ടയാടപ്പെടരുത്. അത് ഉറപ്പുവരുത്താൻ ഇനി ഇടപെടേണ്ടത് നമ്മുടെ പൊതുസമൂഹമാണ്. സുഹൃത്തുക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സാമ്പത്തികമായി ഞങ്ങളെ നിലനിർത്താനും സഹായിക്കുക. സാമ്പത്തിക സഹായം ഈ QR code scan ചെയ്തോ biju.3388@federal എന്ന വിലാസത്തിലേക്കോ നിങ്ങളുടെ സംഭാവനകൾ അയയ്ക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.